ഈ Plus Two Certificate നഷ്ടപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ ഇത് നഷ്ടപ്പെട്ട ആളുകൾ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിക്കൊണ്ട് എൻ്റെ Certificate നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു Affidavit തയ്യാറാക്കൽ നിർബന്ധമായിരുന്നു. എന്നാൽ ഇനി Plus Two Certificate നഷ്ടപ്പെട്ട ആളുകൾക്ക് അത്തരം ഒരു അഫിഡവിറ്റിൻ്റെ ആവശ്യമില്ല. പകരം നോട്ടറി അഭിഭാഷകന്റെ മുമ്പാകെ ഒപ്പിട്ട് ഒരു Affidavit തയ്യാറാക്കിയാൽ മതി. ആ അഫിഡവിറ്റിൽ ഇത് എന്നെങ്കിലും കാലം തിരിച്ചു ലഭിക്കുന്ന സമയത്ത് സർക്കാരിലേക്ക് സറണ്ടർ ചെയ്യുമെന്നും അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ട സാഹചര്യം, നിങ്ങളുടെ Plus Two Certificate register number, നിങ്ങളുടെ പേര്, അങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റാതെ രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ തയ്യാറാക്കുന്ന Affidavit നൂറ് രൂപയുടെ മുദ്രപേപ്പറിൽ തയ്യാറാക്കാനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഫീസ്, അപേക്ഷ ഫോം, ഇത് തിരിച്ചു വരാനുള്ള കവറും സ്റ്റാമ്പും, ആരുടെ അഡ്രസ്സിലേക്കാണ് തിരിച്ചു വരേണ്ടത്, ആ വിലാസമൊക്കെ എഴുതി നിങ്ങൾക്ക് അപേക്ഷ തയ്യാറാക്കി നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ മുമ്പാകെ അവർ അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് ഈ അപേക്ഷ സർക്കാരിലേക്ക് അയക്കാം. അതായത് ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അയക്കേണ്ടത്. അപേക്ഷ ലഭിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു രണ്ട് മാസത്തിനകം തന്നെ, അതല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനകം തന്നെ കൃത്യമായി ഈ Certificate നിങ്ങളുടെ വീട്ടിലേക്കാണ് എത്തുന്നത്. എസ് എസ് എൽ സി Certificate പലപ്പോഴും സ്കൂളിലേക്കാണ് വരുന്നത്, അവിടെ നിന്നാണ് നമ്മൾ കൈപ്പറ്റുന്നത്. എന്നാൽ നിങ്ങളുടെ വിലാസം എഴുതിയ കവറാണ് നിങ്ങൾ സമർപ്പിക്കുന്നത് എങ്കിൽ Plus Two Certificate നിങ്ങളുടെ വീട്ടിലേക്കെത്തും. ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും അതിൻ്റെ പരിഹാരത്തിനും Clear My Document നിങ്ങൾക്ക് സമീപിക്കാം.